ഉച്ചയൂണിനെ നല്ല കൊതിപ്പിക്കുന്ന രീതിയിൽ നല്ല അടിപൊളി മണത്തോടെ ഒന്ന് മീൻ വറുത്തെടുത്ത് നോക്കിയാലോ. കുറച്ച് എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് മസാല അരച്ചിട്ട് ഒരു അടിപൊളി മീൻ നമുക്ക് വറക്കാം. ഒരു അര കിലോ മീൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതിനായിട്ട് ഒരു 8-10 ചുവന്നുള്ളി, ഒരു 5-6 ചെറിയ വെളുത്തുള്ളി, വെളുത്തുള്ളി അല്പം കൂടിയാലും നല്ലതാട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പകുതി തക്കാളി, അല്പം കറിവേപ്പില, അല്പം മല്ലിയില, ഇത്രയും കൂടെ മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, എരിവിന് പാകത്തിന് ചുവന്ന മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നല്ല മയമായിരിക്കും. ഫ്ലഷിലൊക്കെ മസാല പിടിക്കുമ്പോഴേ നല്ലൊരു മയം കിട്ടും. അതിനുവേണ്ടിയാണ് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തത്. ഇത്രയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ അരച്ചെടുത്ത മസാല നമ്മുടെ കഴുകി വെച്ചിരുന്ന മീനിലോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ വളരെ നല്ലത്. പുറത്തെടുത്തതിന് ശേഷം നമ്മൾ വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. മണവും രുചിയും സഹിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.